പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്താൻ നല്ല ദൈവത്തിന് നന്ദി പറയും. ഞാൻ ഇപ്പോൾ ഈ നടക്കുന്ന ഓരോ സാഹചര്യങ്ങളും ഓരോ അവസ്ഥകളും ഒക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു, ഈ വിമത കൂട്ടത്തിൽ ബുദ്ധിയുള്ളവരാരുമില്ലേ, വിവേകമുള്ളവരാരുമില്ലേ, ഇവരെല്ലാം പൊട്ടന്മാരാണോ? അതന്നെ അങ്ങനെ ചോദിക്കുന്നത്. ഇവർ ഈ ആനയെ കുറച്ച് പേര് കൂടി കയറ് കെട്ടി പുറകോട്ട് വലിക്കുന്നത് പോലെ കത്തോലിക്ക സഭയെ പുറകോട്ട് വലിക്കുന്നു. അത്ര ബുദ്ധിയില്ലാത്തവരാണോ? ഞാൻ സ്നേഹിക്കുന്ന ഒത്തിരി മനുഷ്യർ വിമതരായിട്ടുണ്ട്. ഞാൻ സ്നേഹിക്കുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. അവരെല്ലാം എന്താണ് ഈ ഒരു വികാരി അച്ഛൻ്റെ പുറകെ പോയിട്ട് എന്ത് സാധിക്കാനായി ഇവർക്ക്? ഇവരുടെ തലമുറകൾക്ക് എന്ത് കിട്ടാനാ? സഭ വിട്ടു പോയാൽ വട്ടപൂജ്യം. ചാക്കോ മാഷ് പറയുന്ന ഓട്ടക്കാലണയായി പോകും. നിങ്ങളെൻ്റെ പൊന്നു സഹോദരങ്ങളെ, വിഡിത്തം കാണിക്കല്ലേ. ബുദ്ധിയുള്ള ദൈവത്തിൻ്റെ കൃപയാൽ ഒരുപാട് നന്മകളൊക്കെ ദൈവം തന്ന് അതൊക്കെ അനുഭവിച്ചുകൊണ്ട് സഭയോട് ചേർന്ന്, അല്ലാതെ വഴിയില്ലപ്പാ. നിങ്ങൾ എവിടെ പോകുന്ന പറയുന്നത്? നിങ്ങൾ പോയിട്ട് എന്നെ എടുക്കാനാ? തങ്കു ബ്രദറിനെ പോലെ കുറേ കഴിയുമ്പോൾ നശിച്ചു പോവും. അല്ല, വേറെ പല ടീമിനെ പോലെ നിങ്ങൾ നശിച്ചു പോവും. ഒരു പെട്ടിക്കട നടത്തും. അത് 5 സ്റ്റാർ ഹോട്ടലിൽ നടത്തിക്കൊണ്ടിരുന്ന ഒരു പെട്ടിക്കട നടത്തുന്നതൊക്കെ കേട്ടിട്ട് അങ്ങനെ ഇരിക്കും നിങ്ങളുടെ പോക്കും നിങ്ങളുടെ ജീവിതവും. കൂദാശകളെ നിങ്ങൾക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. നിങ്ങളുടെ ഇഷ്ടത്തിന് തിരിക്കാൻ പറ്റുകയില്ല. അധികാരികളെ അനുസരിച്ചില്ലെങ്കിൽ പുറത്താണെന്നുള്ളത് 100%. സഭയുടെ മുതലിൽ ഒരു പൈസ പോലും തൊടാനൊക്കെയില്ല. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, പോക്കറ്റിൽ കിട്ടി കുറേ കാശ് അടിച്ചുകൊണ്ട് പോകാം, അത്ര മാത്രമേ ഉള്ളൂ. ഒരു മുതലും കൊണ്ടുപോകാനൊക്കത്തില്ല. കാരണം ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് സ്വത്തിനും മുതലിനും സംരക്ഷണം കൊടുക്കാനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. സ്വത്തിന് വേണ്ടി അല്ലല്ലോ സഭ. പിന്നെ സഭയിൽ മുതലുണ്ടായിപ്പോയി. സത്യത്തിൽ മുതലുണ്ടായതാണ് ഈ പ്രശ്നം മുഴുവൻ. വലിയ മുതലൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ദാരിദ്ര്യം പിടിച്ച സഭയുടെ ഒരു പിതാവാകാനൊന്നും ആരും ഇഷ്ടപ്പെടുകയില്ല. സമ്പന്നത വരുമ്പോൾ സമൂഹത്തിൽ മാന്യതയുണ്ടാവും. പിന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതൊക്കെ കണ്ടിട്ടാണ് ഈ കിട്ടാത്തവർ കിടന്നുകൊണ്ട് വിഷമിക്കുന്നത്. ദൈവമേ, ഇവരോട് കരുണയായിരിക്കണമേ, എത്രയും വേഗം ഇതൊന്ന് അവസാനിപ്പിക്കണമേ. ഒന്നുകിൽ ഇവർ ശുദ്ധീകരിക്കപ്പെടുക, അല്ലെങ്കിൽ സഭ ശുദ്ധീകരിക്കപ്പെടുക.
ഇവർ ശുദ്ധീകരിക്കപ്പെട്ടാൽ പിന്നെ സഭ ശുദ്ധീകരിക്കപ്പെട്ടു. അതല്ലെങ്കിൽ സഭയായിട്ട് ശുദ്ധീകരണം നടത്തി എത്രയും വേഗം ഈ ദുഷ്ടനെ എടുത്ത് പുറത്ത് കളയണം. ശരീരം ഓപ്പറേഷൻ ചെയ്ത് മുറിച്ച് കളയുന്ന ഒരു കാര്യമല്ല, ഉള്ളിലുള്ള അഴുക്കെടുത്ത് കളഞ്ഞ് പഴുപ്പെടുത്ത് കളഞ്ഞ് ചികിത്സ നടത്തി ശരീരത്തെ സുഖപ്പെടുത്തും ചില സാഹചര്യങ്ങളിൽ. മറ്റു ചില സാഹചര്യങ്ങളിൽ മുറിച്ചങ്ങ് കളയും. ഈ മുറിച്ച് പുറത്ത് ദൂരെ എറിയുന്ന ഒരു കാലോ കയ്യോ ഒരവയവമോ അത് കണ്ടിട്ട് അയ്യോ അങ്ങനെ കഷ്ടമായിപ്പോയല്ലോ, എൻ്റെ കാല് തന്നെ ആയിരുന്നല്ലോ എന്നും പറഞ്ഞ് ആരും കരയാറില്ല. ഒന്ന്, മുറിഞ്ഞു മാറിപ്പോയി കഴിഞ്ഞാൽ ഒരവയവത്തിന് എന്ത് സംഭവിക്കുമോ അത് തന്നെ കത്തോലിക്ക സഭയിൽ നിന്ന് മുറിഞ്ഞു പോകുന്ന സഭയ്ക്കും ആൾക്കാർക്കും സംഭവിക്കും. പഴുത്തും പുഴുത്തും ദ്രവിച്ചും അസ്ഥി തിരിഞ്ഞ് മണ്ണോട് മണ്ണാകുന്ന മുറിച്ചു കളഞ്ഞ അവയവം പോലെ ഈ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോയാൽ ഇത് തന്നെ സംഭവിക്കും. മാറ്റമൊന്നുമില്ല. മസിൽ പിടിച്ചൊന്നും പിടിച്ച് നിന്നിട്ട് കാര്യമില്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് എത്രയും വേഗം രമ്യപ്പെടുക. ഷൈജു ആൻ്റണി, അതുപോലെ ആ മൂന്നാലഞ്ച് തലതെറിച്ച അച്ഛന്മാരുണ്ടല്ലോ, ഞങ്ങളങ്ങ് ചെയ്തു കളയെന്ന് പറഞ്ഞാൽ ആരോട് എന്നാ ചെയ്യാനാ? എടാ, സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന കണ്ടിട്ട് പട്ടി കുറച്ചിട്ട് വല്ല കാര്യമുണ്ട്? ഇത് തന്നെയാ കത്തോലിക്ക സഭയെ ഞങ്ങളിപ്പോൾ തോപ്പിക്കും, ഞങ്ങളിപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് മാറും, ഒന്നും സംഭവിക്കുകയില്ല. നിങ്ങൾക്ക് മാറാൻ പറ്റത്തില്ല. മാറിയാൽ നിങ്ങൾ നശിച്ചു പോവും. ആ സത്യം മനസ്സിലാക്കിക്കൊള്ളുക. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എത്രയും വേഗം മന്ദബുദ്ധിയാകാതെ വലിയ ബുദ്ധിമാനാണെന്ന് അഭിമാനിച്ച് ഒത്തിരി കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവസാനം കെണിയിൽ ചെന്നപ്പെട്ട് പണി കഴിഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. നിങ്ങളെ സ്നേഹിക്കുന്നു ഞങ്ങൾ, ഒരു സംശയവും വേണ്ട. നിങ്ങളെ ഞങ്ങൾ ഇതുവരെ വെറുത്തിട്ടില്ല. കാരണം വെറുത്താൽ പിന്നെ ഞങ്ങൾ ക്രിസ്ത്യാനികളല്ലല്ലോ. മാർപ്പാപ്പയും ബിഷപ്പുമാരും അതുപോലെ ബോധമുള്ള എല്ലാ മനുഷ്യരും നിങ്ങളോട് ആവശ്യപ്പെടുന്നു, രമ്യപ്പെടാൻ നമുക്ക് ഒന്നിച്ചു പോകാമെന്ന്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തു പോകാം, നശിച്ചു പോകാം. അതും കൂടെ ഞങ്ങൾ സങ്കടത്തോടെ കാണേണ്ട ഗതികേട് വരും. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവരും പ്രാർത്ഥിക്ക്, ദൈവഹിതം വെളിപ്പെടട്ടെ. ശിക്ഷണ നടപടി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളിനി എന്നാ പിടിച്ചാലും എൻ്റെ ഷൈജു പാപ്പ, നീയൊക്കെ വരും കാലങ്ങളിൽ അറിയപ്പെടുന്നത് സഭയുടെ ശാപമെന്നറിയപ്പെടാതിരിക്കണമെങ്കിൽ ഇപ്പോൾ രമ്യപ്പെടുക എന്നുള്ളത്. അതുപോലെ ഈ പുരോഹിതർക്കും അങ്ങനെ തന്നെ. ഇവരൊക്കെ ഈ ലോകത്തിൻ്റെ ശാപമായിരുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് വരാതിരിക്കട്ടെ. ഞങ്ങൾക്കത് ഇഷ്ടമില്ല കേട്ടോ. നിങ്ങളെയും ദൈവം സ്നേഹിക്കുന്നു, ഞങ്ങളും നിങ്ങളെ സ്നേഹിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സമൃദ്ധമായ ദൈവാനുഗ്രഹത്തിനായി സഭയോട് ചേർന്ന് നിൽക്കാം, ചേർത്ത് പിടിക്കാം. നമുക്ക് തമ്പുരാനെ ആരാധിക്കാം, ഒന്നിച്ച് ആരാധിക്കാം. ആമേൻ. ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണേ പ്ലീസ്.
കമൻറ്റൂടെ, നിങ്ങളുടെ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കമൻറ്റും കൂടെ, അതൊത്തിരി നന്നായിരിക്കും.